ദ ഹിന്ദു പത്രത്തിന് അഭിമുഖം നൽകിയത് PR agency വഴിയെന്ന ആരോപണം തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ. തനിക്കും സർക്കാരിനും PR ഏജൻസിയുമായി ബന്ധമില്ലെന്നും ഇതിനായി പണം ചെലവഴിച്ചിട്ടില്ല എന്നുമാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. അഭിമുഖ സമയത്ത് ഒപ്പമുണ്ടായിരുന്നത് CPIM മുൻ MLA TK ദേവകുമാറിന്റെ മകനാണെന്ന 24 വാർത്ത മുഖ്യമന്ത്രി സ്ഥിരീകരിച്ചു.
PR വിവാദത്തിൽ മഹാമൗനത്തിലായിരുന്ന മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ മൗനം വെടിയുമെന്നായിരുന്നു കരുതിയത്. പക്ഷേ ഒന്നുമുണ്ടായില്ല. സരസമായ ഭാഷയിൽ പലതും പറഞ്ഞെങ്കിലും പറയേണ്ടതൊന്നും പറഞ്ഞില്ല. CPIM-ന്റെ മുൻ ഹരിപ്പാട് MLA TK ദേവകുമാറിന്റെ മകൻ TD Subrahmanyam വിവാദ അഭിമുഖം നടക്കുമ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം മുറിയിലുണ്ടായിരുന്നുവെന്നായിരുന്നു 24 ഇന്നലെ പുറത്തുവിട്ട വാർത്ത. ഇത് മുഖ്യമന്ത്രി സ്ഥിരീകരിച്ചു.
ദേവകുമാറിൻ്റെ മകൻ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി ചെറുപ്പം മുതലേ ഞങ്ങളെ കൂടെ നിൽക്കുന്നൊരു ആളാണ്. അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഇൻ്റർവ്യൂ ആകാമെന്ന് സമ്മതിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മുഖ്യമന്ത്രിയുടെ അഭിമുഖം വാഗ്ദാനം ചെയ്ത് സമീപിച്ചത് കെയ്സൻ ഗ്ലോബൽ എന്ന PR agency എന്നായിരുന്നു ദ ഹിന്ദുവിന്റെ വിശദീകരണം. എന്നാൽ ഹിന്ദു വിശദീകരണത്തെ മുഖ്യമന്ത്രി തള്ളി. അഭിമുഖത്തിനായി PR ഏജൻസിയെ ചുമതലപ്പെടുത്തുകയോ പണം നൽകുകയോ ചെയ്തിട്ടില്ല.
ഞാനോ സർക്കാരോ ഒരു PR ഏജൻസിയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഒരു പൈസയും ഈ PR ഏജൻസിക്ക് വേണ്ടി ഞാനോ സർക്കാരോ ചെലവഴിച്ചിട്ടുമില്ല.
എന്നാൽ TD സുബ്രഹ്മണ്യത്തിനൊപ്പം അഭിമുഖ സമയത്തുണ്ടായിരുന്ന കെയ്സൻ ഗ്ലോബൽ CEO Vineeth ഹാണ്ടയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ വിചിത്രമായ മറുപടി.
ഇവർ രണ്ടാളാണ് ആദ്യം വന്നത്, പിന്നെ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട്. ഞാൻ അയാളെ കാണുന്നത് എങ്ങനെയാണ്? വന്ന ഹിന്ദുവിൻ്റെ മാധ്യമപ്രവർത്തകരുടെ കൂടെയുള്ള ആളെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. പിന്നെയാണ് പറയുന്നത് അത് ഏതോ ഒരു ഏജൻസിയുടെ ആളാണെന്ന്. എനിക്ക് അത്തരം ഒരു ഏജൻസി അറിയില്ല, ആ വന്നയാളെ എനിക്കറിയുന്നതല്ല.
ഖലീജ് ടൈംസിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ അഭിമുഖം ക്രമീകരിച്ചതും കെയ്സൻ ഗ്ലോബൽ എന്നായിരുന്നു PR agency തന്നെ നൽകിയ വിവരം. എന്നാൽ അതും മുഖ്യമന്ത്രി തള്ളി. സംസ്ഥാനത്തിന്റെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഖലീജ് ടൈംസ് എന്ന് പറയപ്പെടുന്ന പത്രത്തിന് താങ്കൾ ഒരു അഭിമുഖം കൊടുത്തിരുന്നു. PR ഏജൻസിയുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് അവരാണ് അത് തരപ്പെടുത്തിയതെന്നാണ്. അപ്പോൾ ഈ ഖലീജ് ടൈംസിന് മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുത്തത് ഏതെങ്കിലും ഏജൻസി വഴിയായിരുന്നു?
ഗൾഫിലുള്ള പലരും പല ഏജൻസികളും എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂ എടുക്കാറുണ്ട്, പല ഘട്ടങ്ങളിൽ എടുത്തിട്ടുണ്ട്. അത് ഗൾഫിലുള്ള പിന്നെ പല മാധ്യമങ്ങളും അവിടെയുള്ള മലയാളികളുടെ സാന്നിധ്യം വെച്ചുകൊണ്ട് കാര്യങ്ങൾ പലതും അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. ഏതാ എന്താന്ന് എനിക്കിപ്പോൾ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
അവശേഷിക്കുന്ന ചോദ്യങ്ങൾ പലതാണ്. പക്ഷേ അതിനൊന്നും മുഖ്യമന്ത്രിയോ CPM-ഓ ഇനി പ്രതികരിച്ചേക്കില്ല. കാരണം PR വിവാദം ഒരു ഊരാക്കുടുക്കാണ്. ഷെഫീദ് റാവുത്തർ, 24 തിരുവനന്തപുരം.